നമസ്കാരം. mannar സ്വദേശിയിൽ നിന്നും cyber തട്ടിപ്പിലൂടെ രണ്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ malappuram സ്വദേശികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. malappuram ഏറനാട് താലൂക്കിൽ കാവന്നൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഏലിയാപറമ്പിൽ ഷമീർ പുന്തല, കാവന്നൂർ ഏഴാം വാർഡിൽ വാക്കാലൂർ കിഴക്കേത്തല കടവിനടുത്ത് അടക്കണ്ടിയിൽ അബ്ദുൾ വാജിദ്, പന്ത്രണ്ടാം വാർഡിൽ പുന്തല വീട്ടിൽ ഹാരിസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ കബളിപ്പിച്ച് തട്ടിയെടുത്ത തുക തട്ടിപ്പ് സംഘത്തിന് വേണ്ടി ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാനാണ് ഇവർ സഹായിച്ചതെന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തട്ടിപ്പിനിരയായവർ നാഷണൽ cyber crime റിപ്പോർട്ടിംഗ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് തൊട്ടു പിന്നാലെ ഈ പണം എത്തിച്ചേർന്ന ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കും. അങ്ങനെ ചെയ്യണമെന്നാണ് നിയമം. ഇങ്ങനെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് മുൻപേ അത് മറ്റു ചിലരുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറുകയാണ് തട്ടിപ്പുകാർ ചെയ്യുക. ഇപ്പോൾ അറസ്റ്റിലായവരുടെ അക്കൗണ്ടുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. ഇത് മനസ്സിലാക്കി പോലീസ് എത്തിയപ്പോഴേക്കും കമ്മീഷൻ കൈപ്പറ്റി അവർ ഇത് പിൻവലിച്ചു. കുഴൽപ്പണ സംഘങ്ങൾക്ക് കൈമാറുകയും ചെയ്തു. അവർ വഴിയാണ് തട്ടിപ്പുകാർ പണം കൈപ്പറ്റിയിരുന്നത്. പിൻവലിക്കുന്ന പണം ബാംഗ്ലൂരുവിൽ I T മേഖലയിൽ ജോലി ചെയ്യുന്ന കൊടുവള്ളി സ്വദേശി ഷുഹൈബിന് എത്തിക്കാനും ഇവരോട് നിർദ്ദേശിച്ചിരുന്നു. സ്ഥിരമായി വിദേശയാത്ര നടത്തുന്നയാളാണ് ഷുഹൈബ് എന്ന് കണ്ടെത്തി. ഇയാൾ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ക്രൈംബ്രാഞ്ച് നടപടിയും സ്വീകരിച്ചു. വൻ റാക്കറ്റിലെ കണ്ണികൾ മാത്രമാണ് അറസ്റ്റിലായതെന്നും ഇവരെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും ജില്ലാ crime branch D Y S P K S Arun അറിയിച്ചു. mannar സ്വദേശിയും വിദേശ സർവീസിന് ശേഷം നാട്ടിലെത്തി വിശ്രമജീവിതം നയിക്കുന്നയാളാണ് തട്ടിപ്പിനിരയായത്. ഡിസംബർ മുതൽ ജനുവരി ഇരുപത് വരെ മുപ്പത്തിരണ്ട് ഇടപാടുകളിലായി രണ്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയാണ് ഇദ്ദേഹത്തിൽ നിന്ന് തട്ടിയെടുത്തത്. ഓൺലൈൻ ട്രേഡിങ്ങിന് ക്ഷണിച്ച് ടെലിഗ്രാം ആപ്പിൽ വന്ന സന്ദേശത്തിൽ വിശ്വസിച്ചാണ് തുക നിക്ഷേപിച്ചത്.